ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ 4 മണിക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരമാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു പാൻ ഇവിടെ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യൊഴിച്ച് കൊടുക്കുക. നെയ്യ് ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഒരു പിടി തേങ്ങ ചിരകിയത് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 3 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര കൂടുതൽ അളവിൽ മധുരം വേണമെങ്കിൽ കൂടുതൽ അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പഴുത്തത് തന്നെ എടുക്കുക. നന്നായിട്ട് ഇതൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പിൻ്റെ അളവിൽ 1 കപ്പ് റവ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/4 കപ്പിൻ്റെ അളവിൽ 2 കപ്പ് പാലാണ്. ആദ്യം 1 കപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും പിന്നെ കറുത്ത എള്ള് അതും 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇവിടെ നന്നായിട്ട് യോജിപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് തണുത്ത് വന്നു. ആ കൈ കൊണ്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ചെറിയ ഉരുളകളാക്കി ഉരുട്ടി എടുക്കുകയാണ്. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല ചൂടായ എണ്ണയിലേക്കൊന്നിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതി. ഓൾറെഡി ഇതൊന്ന് വെന്തതാണ്. അപ്പോൾ കൂടുതൽ ടൈമൊന്നും വേണ്ടി വരില്ല. അപ്പോൾ എല്ലാ വശവും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് കളറൊന്ന് ചേഞ്ച് ആകുമ്പോഴേക്ക് നമുക്കിത് എടുക്കാം. അപ്പോൾ എല്ലാം ഒന്നിച്ച് തന്നെ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ വശവും നന്നായിട്ടൊന്ന് റെഡിയായി കിട്ടുമ്പോഴേക്ക് നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. 4 മണിക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കളർ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ അങ്ങനെ ഗോൾഡൻ ബ്രൗൺ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് ഇതൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതേപോലെ റെഡിയാക്കി നോക്കുക. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.